السلام عليكم ورحمة الله وبركاته. الحمد لله الواحد الأحد الفرد الصمد الذي لم يلد ولم يولد ولم يكن له كفوا أحد. واحد في أسمائه، واحد في صفاته، واحد في ذاته، ليس كمثله شيء وهو السميع البصير. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഏറ്റവും ആദരവ് നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഈ റമദാനിലൂടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ ഇബാദത്തുകളും അല്ലാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയിട്ടുള്ള അബദ്ധങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു തരുമാറാകട്ടെ. നമ്മളെല്ലാവരും നമ്മുടെ ജീവിതത്തിൽ വിജയം ആഗ്രഹിക്കുന്ന ആളുകളാണ്. പരാജയം ഒരാളും ആഗ്രഹിക്കുന്നില്ല, ഏത് മേഖലയിലാണെങ്കിലും. എന്നാൽ പരാജിതപ്പെട്ടു പോകുന്ന ഏറ്റവും വലിയ നിന്ദ്യത സംഭവിക്കുന്ന ചില ആളുകളെക്കുറിച്ച് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് വിശദീകരിച്ചിരുന്നുണ്ട്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വിഷയം നമ്മളെ പഠിപ്പിക്കുമ്പോൾ അത് കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും ഞാൻ ആ വിഭാഗത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതും ആലോചിക്കേണ്ടതുമുണ്ട്. മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിലൂടെ നമുക്ക് കാണുവാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, സലാസത്തുൻ ലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമ. മൂന്ന് വിഭാഗം ആളുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ പരലോകത്ത് അവരോട് സംസാരിക്കുകയില്ല.
നമ്മുടെ കൂട്ടത്തിലുള്ള നമ്മളുമായി ബന്ധപ്പെട്ട ഒരാൾ നമ്മളോട് സംസാരിച്ചിട്ടില്ലെങ്കിലും, അവൻ നമ്മളെ മൈൻഡ് ചെയ്തിട്ടില്ലെങ്കിലും പരിഗണിച്ചിട്ടില്ലെങ്കിലും നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഇവിടുന്ന് മുന്നോട്ട് പോകാൻ കഴിയും. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഹിദായത്ത് നൽകിയ, നമുക്ക് അനുഗ്രഹങ്ങൾ വാരിക്കോരി നൽകിയ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വിഭാഗം ആളുകളോട് സംസാരിക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, വലാ യൻളുറു ഇലൈഹിം. അല്ലാഹു സുബ്ഹാനഹു വ തആല മൂന്ന് വിഭാഗം ആളുകളിലേക്ക് നോക്കുകയില്ല. വലാ യുസക്കീഹിം, അവരെ സംസ്കരിക്കുകയുമില്ല. മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്നവരോട് സംസാരിക്കുന്നില്ല, പിന്നെ അവരെ നോക്കുന്നില്ല. വലാ യുസക്കീഹിം, അവരെ സംസ്കരിക്കുകയുമില്ല. വലഹും അദാബുൻ അലീം, അവർക്ക് വേദനാജനകമായ ശിക്ഷയുമുണ്ട്. ഖാല ഫഖറാഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സലാസ മിറാർ. അബൂദർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് മൂന്ന് തവണയാണ് ആവർത്തിച്ചു പറഞ്ഞത്. ആ സന്ദർഭത്തിൽ അബൂദർ റളിയല്ലാഹു അൻഹു ചോദിക്കും, പറയുന്നുണ്ട്, ഖാല അബൂദർ ഖാബൂ വഖസിറൂ, അവരേറ്റവും നശിച്ചവരാണല്ലോ, അവരേറ്റവും പ്രയാസപ്പെട്ടു പോകുന്ന ആളുകളാണല്ലോ. മൻഹും യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, ആരാണ് അക്കൂട്ടര്? ചോദിച്ചത് ഒരു സ്വഹാബിയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ് ചോദിച്ചത്. അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്ന് വിഭാഗം ആളുകളെ പരിചയപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ മൂന്ന് വിഭാഗത്തിൽ നമ്മൾ ഉൾപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ആത്മാർത്ഥമായി കൊണ്ട് തൗബ ചെയ്ത് ഇസ്തിഗ്ഫാർ നടത്തി നമുക്ക് പിന്മാറേണ്ടതുണ്ട്. റബ്ബ് അനുഗ്രഹിക്കുമാറാകട്ടെ. ഒന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഈ ആധുനിക കാലഘട്ടത്തിലൂടെ നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. വിശിഷ്യ പ്രത്യേകിച്ച് നമ്മുടെ യുവതി യുവാക്കളിലൂടെയൊക്കെ വസ്ത്രധാരണയുടെ വിഷയത്തിൽ ഒന്നുകൂടി നന്നാക്കി പറഞ്ഞാൽ പുരുഷന്മാരുടെ വിഷയത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ സൂചിപ്പിച്ചത്. അൽ മുസ്ബിലു, വസ്ത്രം നിലത്തഴിച്ച് നടക്കുന്നവൻ, അഥവാ നെര്യാണിക്ക് താഴെ വസ്ത്രമിറക്കി നടക്കുന്ന ആളുകൾ. ഇന്നത്തെ നമ്മുടെ മക്കളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുകയാണ്. വലിയ ഒരു ഫാൻറ്റും ചെറിയൊരു കുപ്പായും, അതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്.
അത് എങ്ങനെയാണ്? ഇടുങ്ങിപ്പിടിച്ച് വസ്ത്രം പിന്നെ റോട്ടിലൂടെ ഇങ്ങനെ അടിച്ച് നിലത്ത് കൊണ്ടുപോകുന്ന ഒരു രീതിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, അവർക്ക് വസ്ത്രം എടുത്തു കൊടുത്തത് ആരാണ്? അവർക്ക് വസ്ത്രം എടുത്തു കൊടുത്തത് ആരാണ്? നമ്മളാണ്. നമ്മുടെ മേൽ ബാധ്യതയുണ്ട്. നമ്മുടെ മക്കൾ യാതൊരുവിധ കാരണത്താലും അവരുടെ നെരിയാണിക്ക് താഴെ വസ്ത്രമിറങ്ങാൻ പാടില്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അവർക്ക് നരകമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ആധുനിക കാലഘട്ടത്തിലൂടെ വസ്ത്രധാരണത്തിന്റെ ഇസ്ലാമിക മര്യാദകളെ കൊണ്ടുവരാൻ നമുക്ക് കഴിയണം. ഇവിടെ ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട ആൾക്കാർ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ, അവരൊരു വസ്ത്രം ധരിച്ചാൽ, അവരൊരു വസ്ത്രം കടയിൽ പോയി ഉദ്ഘാടനം ചെയ്താൽ പിന്നെ അവരെ റോൾ മോഡലായി സ്വീകരിക്കുന്ന ഒരു രീതിയാണ് ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ മാതൃകയാക്കേണ്ടത് ആരെയാണ്? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയാണ്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. നിങ്ങൾക്ക് ആ പ്രവാചകനിൽ ഒരു ഉത്തമമായ മാതൃകയുണ്ട്. നല്ല ഒരു ന്യായാധിപൻ എങ്ങനെയാകണം, എങ്ങനെയായിരിക്കണം, നല്ലൊരു അധ്യാപകൻ എങ്ങനെയാകണം, എങ്ങനെയായിരിക്കണം, നല്ലൊരു പിതാവ് എങ്ങനെയാകണം, എങ്ങനെയായിരിക്കണം, നല്ലൊരു കൂട്ടുകാരൻ എങ്ങനെയാകണം, എങ്ങനെയായിരിക്കണം. ഇങ്ങനെ വ്യത്യസ്തമായ മേഖലകളിൽ പ്രിയപ്പെട്ടവരെ, അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നമുക്ക് മാതൃകയുണ്ട്. ആ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത രീതിയെയാണ് വിശ്വാസി കൊണ്ടുവരേണ്ടത്. ഇത് നമ്മുടെ മക്കൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണം. പലപ്പോഴും ഇതൊക്കെ പറയുമ്പോൾ മക്കൾക്കൊരു മടിയാണ്. കാരണം അവൻ്റെ ഫ്രണ്ട്സൊക്കെ ഈ രൂപത്തിലാണ് നടക്കുന്നത്, അപ്പൊ ഞാൻ മാത്രം ഇങ്ങനെ നിര്യാണിക്ക് മുകളിലൊക്കെ വസ്ത്രം ധരിച്ച് വലിയൊരു നീളക്കുപ്പായൊക്കെ ഇട്ട് നടക്കുന്നത് മോശമല്ലേ എന്ന് പറയുന്ന നമ്മുടെ മക്കളോട് പറഞ്ഞു കൊടുക്കേണ്ടത് പ്രിയപ്പെട്ടവരെ, നെരിയാണിക്ക് താഴെ വസ്ത്രമിറക്കി നടന്നാൽ, അതിനെ വലിച്ചഴച്ചു കൊണ്ട് നടന്നാൽ, ലാ യുകല്ലിമുഹുല്ലാഹ്, മോനെ അള്ളാഹു നാളെ പരലോകത്ത് നിന്നോട് സംസാരിക്കുന്നില്ല. വലാ യുൻളുറു ഇലൈഹിം, അത്തരക്കാരിലേക്ക് നോക്കുന്നില്ല. വലാ യുസക്കീഹിം, അവരെ സംസ്കരിക്കുകയുമില്ല. ഇത് പറഞ്ഞു കൊടുത്തിട്ട് അവരെ മാറ്റാൻ നമുക്ക് സാധ്യമാകണം. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ? നമ്മൾ അവർക്കൊരു റോൾ മോഡലാകണം.
നമ്മൾ ആ രൂപത്തിൽ നമ്മുടെ വസ്ത്രധാരണം ശരിയായിട്ടില്ല എങ്കിൽ, നമ്മുടെ വസ്ത്രധാരണ വിഷയത്തിൽ നമ്മൾ പിറകിലാണ് എങ്കിൽ വളരെ ഗൗരവമാണ്. എത്രയോ ആളുകൾ അതൊരു ശ്രദ്ധയില്ലാതെ കാണിക്കുന്ന ആളുകളുണ്ട്. പ്രത്യേകിച്ച് നമസ്കാരത്തിലൊക്കെ പലപ്പോഴായിട്ട് പല ആളുകളും അശ്രദ്ധ കൊണ്ടാണ് സംഭവിക്കുന്നത്. നിര്യാണിക്ക് താഴെയായിരിക്കും വസ്ത്രം ഇറങ്ങിപ്പോകുന്നത്. നമ്മൾ ഗൗരവത്തോടു കൂടി പ്രിയപ്പെട്ടവരെ നമ്മൾ ശ്രദ്ധിക്കുക. രണ്ടാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് വൽ മന്നാൻ. മന്നാൻ എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, ചെയ്ത നന്മകളെടുത്ത് പറയുന്നവൻ. നല്ല സജീവമായിരിക്കും, നല്ല ആക്റ്റീവായിരിക്കും, പക്ഷേ അത് ചെയ്തതൊരു പത്ത് നൂറ് ആൾക്കാരോട് ഇയാളിതിങ്ങനെ പറഞ്ഞു നടക്കും. ഒന്നെങ്കിൽ അത് ഗോപ്യമായി കൊണ്ടാകാം, അല്ലെങ്കിൽ അത് തുറന്നുകൊണ്ടാകാം. ഏത് രൂപത്തിലാണെങ്കിലും പ്രിയപ്പെട്ടവരെ, എത്ര ചെറിയതാകട്ടെ വലിയതാകട്ടെ, നന്മകൾ ചെയ്താൽ രഹസ്യമാക്കാൻ നമുക്ക് സാധ്യമാകണം. രഹസ്യമായി കൊണ്ടുള്ള നന്മകൾ ചെയ്യാൻ നമുക്ക് സാധ്യമാകണം, അല്ലേ? പലപ്പോഴും നമ്മളൊരാളെ സഹായിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ ആർക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്തു കൊടുത്താൽ പിന്നെ അയാളെ കാണുമ്പോൾ പിന്നെ എന്താ അയാൾ എന്നൊന്നും മൈൻഡ് ചെയ്യാത്ത, അല്ലെങ്കിൽ അയാളെന്താ എന്നോട് സലാം പറയാത്ത, ഞാൻ അയാൾക്ക് ഇത്രയൊക്കെ കൊടുത്തില്ലേ, അല്ലെങ്കിൽ ഞാൻ ഇന്നതൊക്കെ ചെയ്തു കൊടുത്തില്ലേ, ഈ ഒരു ചിന്ത വന്നാൽ പ്രിയപ്പെട്ടവരെ കഴിഞ്ഞു, അല്ലേ? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്തിന്റെ ജീവിതത്തിലേക്ക് നമ്മൾ കണ്ണോടിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് ജീവിച്ച ആളുകൾ അവരുടെ കൂട്ടത്തിലുണ്ട്. സമ്പന്നതയുടെ കൊടുമുടിയിൽ ജീവിച്ച മഹാനായ മിസ്അബ് റളിയല്ലാഹു അൻഹു ഏറെ സുന്ദരനായിരുന്നു, വിലപിടിപ്പുള്ള സുഗന്ധം ഉപയോഗിക്കുന്ന ആളായിരുന്നു, നല്ല മുന്തിയ ഇനം വസ്ത്രം ഉപയോഗിച്ചിരുന്ന ആളായിരുന്നു. ഓക്കെ, നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമ്പത്തൊക്കെ ചെലവഴിക്കുകയാണ്, അള്ളാന്റെ മാർഗത്തിൽ ചെലവഴിച്ചു. കാരണം മിസ്അബ് റളിയല്ലാഹു അൻഹുവിനറിയാം, ഈ താൽക്കാലികമായ ക്ഷണികമായ ജീവിതത്തിൽ എനിക്കെൻ്റെ റബ്ബിൻ്റെ മാർഗത്തിൽ ഞാൻ ചെലവഴിച്ചാൽ അത് പരലോകത്തെനിക്കുണ്ടാകും. വീടുകൾ കയറിയിറങ്ങി ദഅവത്ത് നടത്തി ആളുകൾ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നു. പല ആളുകളെയും പല രൂപത്തിൽ അദ്ദേഹം സഹായിച്ചു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ചരിത്രം വായിക്കുമ്പോൾ വിശ്വാസികളെ എന്നും ഒരു സങ്കടമാണ് വിശ്വാസികൾക്കുണ്ടാവുക. അദ്ദേഹത്തെ മരണത്തിന് ശേഷം അദ്ദേഹത്തെ കഫൻ ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ പിന്നെ ഖബറിലേക്ക് എടുത്തു വെക്കുന്ന സന്ദർഭങ്ങളിലൂടെ സ്വഹാബത്ത് പരാതികളുമായി കടന്നു വരുന്നുണ്ട്. സ്വഹാബത്ത് പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂലേ, മിസ്അബിന്റെ തല ഞങ്ങൾ മറക്കുമ്പോ കാല് പുറത്താണ്, കാല് മറക്കുമ്പോ തല പുറത്താണ്. ആരാണ് പ്രിയപ്പെട്ടവരെ? ഒരു കാലത്ത് സമ്പന്നതയുടെ കൊടുമുടിയിൽ ജീവിച്ച വ്യക്തിയാണ്. ചരിത്രത്തിൽ കാണാം, മദീന പള്ളിയിൽ അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ഇരിക്കുമ്പോ ഒരു മനുഷ്യൻ ദൂരെ നിന്നും കടന്നു വരികയാണ്. അദ്ദേഹത്തിന്റെ പ്രത്യേകത, ആകെ വസ്ത്രമൊക്കെ മുഷിഞ്ഞുകൊണ്ട് തല മുടിയൊക്കെ ജട പിടിച്ചുകൊണ്ടുള്ള രൂപത്തിലാണ് വരുന്നത്. അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നയനങ്ങൾ കുതിർന്നൊഴുകിക്കൊണ്ടിരിക്കുകയാണ്, കണ്ണുകൾ നിറഞ്ഞുപോയി. ആ വന്നത് മിസ്അബ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. മിസ്അബേ, ഒരു കാലത്ത് നീ എത്ര സമ്പന്നനായിരുന്നു എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. സ്വഹാബികൾ ഈ പരാതി പറഞ്ഞപ്പോ അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, സ്വഹാബ, നിങ്ങൾ തല മറച്ചു കൊള്ളുക, കാൽപാദം നിങ്ങൾ പുല്ല് വെച്ച് കെട്ടി മറച്ചുകൊണ്ട് നിങ്ങൾ അതിന് മറവ് ചെയ്തു കൊള്ളുക. നോക്കൂ, നിങ്ങൾ അള്ളാന്റെ മാർഗത്തിൽ ചെലവഴിച്ചു, അള്ളാന്റെ മാർഗത്തിൽ എല്ലാ ത്യാഗങ്ങളും ചെയ്തു, ദഅവത്ത് നടത്തി. പക്ഷേ ഒരാളുടെ പേരോ പ്രശസ്തിയോ അല്ലെങ്കിൽ മറ്റുള്ളതൊന്നും അദ്ദേഹം ആരിൽ നിന്നും ആഗ്രഹിച്ചില്ല. അദ്ദേഹത്തിന്റെ ആ ഒരു അവസാന സന്ദർഭം അപ്രകാരമായിരുന്നു. എത്രത്തോളം എന്ന് വെച്ചാൽ, ചില സ്വഹാബത്ത് ഭക്ഷണം കഴിക്കുമ്പോൾ അവരുടെ മുന്നിൽ സുഭക്ഷിതമായ ഒരു ഭക്ഷണത്തളികയെത്തി. സമൃദ്ധമായ നമ്മളിന്ന് കഴിക്കുന്ന, നമ്മുടെയൊക്കെ തീർമേശകളിൽ നമ്മളിന്ന് കഴിക്കുന്ന രൂപത്തിലുള്ള അത്തരത്തിലുള്ളതൊന്നുമല്ലെങ്കിലും പ്രിയപ്പെട്ടവരെ, കുറച്ചൊക്കെ മുന്തിയ ഇനത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ മുന്നിലെത്തിയപ്പോ സ്വഹാബത്ത് കരയുകയാണ്, കരയുകയാണ്. അവർ പറഞ്ഞെന്താ അറിയോ? ഞങ്ങളും മിസ്അബും ഒരുമിച്ച് ദീനിന്റെ മാർഗത്തിൽ ഞങ്ങൾ മുന്നോട്ട് നീങ്ങിയിട്ടുണ്ട്, ഞങ്ങൾ ദഅവത്ത് നടത്തിയിട്ടുണ്ട്. പക്ഷേ ഞങ്ങളുടെ മിസ്അബിന് ലഭിക്കാത്ത ഈ സുഭക്ഷിതമായ ഭക്ഷണം ഞങ്ങൾ ഇന്ന് കഴിച്ചാൽ നാളെ റബ്ബിന്റെ മുമ്പിൽ ഞങ്ങൾ പരാതി പറയേണ്ടി വരുമോ, പരിഭവം പറയേണ്ടി വരുമോ, മറുപടി പറയേണ്ടി വരുമോ എന്നുള്ള ഭയം ഞങ്ങൾക്കുണ്ട്. ഞങ്ങളുടെ മിസ്അബിന് ലഭിക്കാത്ത ഭക്ഷണം ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞ് ആ ഭക്ഷണം കഴിക്കാതെ പോയ സ്വഹാബത്തിന്റെ ചരിത്രങ്ങളും പ്രിയപ്പെട്ടവരെ നമ്മുടെ മുമ്പിലുണ്ട്. പറഞ്ഞു വന്നത്, ചെയ്ത പ്രവർത്തനങ്ങൾ എടുത്തു പറയാതെ, ചെയ്ത കൊടുത്ത പ്രവർത്തനങ്ങൾ എടുത്തു പറയാതെ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് പടച്ചോനെ ഇത് സ്വീകരിക്കണേ എന്നുള്ള പ്രാർത്ഥനയാണ് വിശ്വാസികളെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. അള്ളാന്റെ മാർഗത്തിൽ ഭക്ഷണം കൊടുക്കുന്ന ആളുകളുടെ പ്രത്യേകത പഠിപ്പിച്ചപ്പോ ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാഹി ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറ. നിങ്ങളിൽ നിന്ന് ഒരു നന്ദി പ്രകടനമോ ഒരു ആശംസകളോ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഈ ഒരു ചിന്തയാണ് നമുക്കുണ്ടാകേണ്ടത്. അള്ളാന്റെ മാർഗത്തിൽ ചെലവഴിക്കുമ്പോൾ, പള്ളിക്ക് വേണ്ടി കൊടുക്കുമ്പോൾ, അനാഥശാലയ്ക്ക് വേണ്ടി കൊടുക്കുമ്പോൾ, അറബി കോളേജുകൾക്ക് വേണ്ടി ചെലവഴിക്കുമ്പോൾ, അള്ളാന്റെ ദീനിയായ സംരംഭങ്ങൾ ഏതാകട്ടെ അതിനു വേണ്ടി ചെലവഴിക്കുമ്പോൾ അള്ളാന്റെ പ്രതിഫലം മാത്രമേ ആഗ്രഹിക്കാൻ പാടുള്ളൂ. മറ്റുള്ള ഒന്നും നമ്മൾ ആഗ്രഹിക്കുവാൻ പാടില്ല എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രങ്ങളിൽ നിന്ന് നമുക്ക് പാഠങ്ങൾ ഉൾക്കൊള്ളുവാൻ കഴിയുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ മൂന്നാമത്തെ വിഭാഗം എന്നുള്ളത് പ്രിയപ്പെട്ടവരെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു, വൽ മുനഫിഖു സിൽഅതഹു ബിൽ ഹലിഫിൽ കാദിബ്. കള്ളസത്യം പറഞ്ഞുകൊണ്ട് കച്ചവട വസ്തുക്കളെ വിൽക്കുന്നവൻ. കച്ചവടം നല്ലൊരു മാർഗമാണ്, അള്ളാന്റെ ബർക്കത്ത് ഉണ്ടാകുന്ന മാർഗമാണ്. എങ്ങനെയാണെങ്കിൽ അതതിൻ്റെതായ രൂപത്തിലും തനിമയിലും നല്ല രൂപത്തിൽ കൊണ്ടുപോവുകയാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഒരുപാട് ബെനിഫിറ്റുകൾ പിറകോട്ട് പിന്നിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് വരും. ഏതുപോലെ നമ്മളൊരു സത്യസന്ധനായ ഒരു കച്ചവടക്കാരനാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് കച്ചവടമുണ്ടാകും, ലാഭമുണ്ടാകും. നോക്കൂ നിങ്ങൾ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കച്ചവടത്തിലുള്ള അദ്ദേഹത്തിന്റെ സത്യസന്ധതയാണല്ലോ മഹദിയായ ഖദീജ റളിയല്ലാഹു അൻഹക്ക് അദ്ദേഹത്തെ വിവാഹം കഴിക്കുവാനുണ്ടായ കാരണം. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റുകൾ അതുകൊണ്ടുണ്ടാകും. പക്ഷേ കള്ളസത്യങ്ങൾ പറഞ്ഞ്, ഇല്ലാത്ത ക്വാളിറ്റിയും ഇല്ലാത്ത മേന്മകളും പറഞ്ഞ് ആളുകളെ പറ്റിച്ചുകൊണ്ട് കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്ന കച്ചവടക്കാർ, അവർ ഗൗരവത്തോടുകൂടി ശ്രദ്ധിക്കുക. അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്ന തുജാറു യുബ്അസൂന യൗമൽ ഖിയാമത്തി ഫുജ്ജാറ. നാളെ പരലോകത്ത് കച്ചവടക്കാരെ പുനർജനിപ്പിക്കപ്പെടുന്നത് തമ്മാടികളായിക്കൊണ്ടാകും. ഇസ്ലാം പഠിപ്പിക്കാത്ത രൂപത്തിൽ, ഇസ്ലാം പ്രോത്സാഹനം നൽകാത്ത രൂപത്തിൽ കച്ചവടം ചെയ്ത് ആളുകളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ മൂന്ന് വിഭാഗം ആളുകളിലേക്ക് അള്ളാഹ് നോക്കുന്നില്ല, അള്ളാഹു അവരെ സംസ്കരിക്കുന്നില്ല, അള്ളാഹു അവരോട് സംസാരിക്കുകയുമില്ല എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയാണ്. ജീവിതത്തിൽ വന്നുപോയ തെറ്റുകളെ, അബദ്ധങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ഏറ്റു പറഞ്ഞുകൊണ്ട് തൗബയും ഇസ്തിഗ്ഫാറുമായി കൊണ്ട് മടങ്ങുക. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എല്ലാ അധ്യാപനങ്ങളെയും ജീവിതത്തിൽ കൊണ്ടുവന്ന് പരിപൂർണമായി ഇസ്ലാമിക അധ്യാപനങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാൻ നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ മക്കൾ, നമ്മുടെ അയൽവാസികൾ, നമുക്ക് ഇൽമു പറഞ്ഞു തന്ന ഗുരുനാഥന്മാർ, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഖബറിടം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അവരെയും നമ്മെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നോമ്പുകാരൻ പ്രവേശിക്കുന്ന ബാബു റയ്യാൻ എന്ന കവാടത്തിലൂടെ പ്രവേശിക്കുവാൻ ഭാഗ്യമാകുന്ന യഥാർത്ഥ നോമ്പുകാരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ സാമ്പത്തിക കച്ചവട മേഖലകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.